വേലിക്കകത്ത് ശങ്കരൻ അച്ചുതാനന്ദൻ, VS Achuthanandan. അതിനു മുമ്പ് ആദ്യത്തെ 1957-ലെ ലോകത്താദ്യമായി ബാലറ്റ് പേപ്പറിൽ അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിയുടെ പേര് EM Shankara നമ്പൂതിരിപ്പാടായിരുന്നു. പിന്നെ നമ്മൾ കണ്ട EK Nayanar. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രികളിൽ മൂന്ന് പേരുടെയും പേരിൻ്റെ മുമ്പിൽ രണ്ട് ഇനിഷ്യൽ വെച്ച് ഉണ്ട് എന്നുള്ളതാണ് അതിനകത്തൊരു കൗതുകകരമായൊരു കാര്യം. മനുഷ്യസ്നേഹിയായ, സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട ഒരു മനുഷ്യൻ, പരിഹാരം കാണുവാൻ വേണ്ടി പരിശ്രമിച്ച ഉത്സാഹിയായ ഒരു ഭരണാധികാരി, ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ. ഒരു വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കാണിച്ച സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെ അങ്ങേയറ്റം മുഖം നോക്കാതെ നടപടിയെടുക്കുവാൻ വേണ്ടി നടന്ന ഒരാൾ. എന്ത് പ്രകൃതി വിരുദ്ധമായ പ്രശ്നങ്ങൾ വന്നാലും അതിനെതിരെ വളരെ സുശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഓടിയെത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. മതികെട്ടാമലയും പെമ്പിളി ഒരുമയും അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളിൽ ഇടപെട്ട ഒരു മനുഷ്യൻ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായൊരു മന്ത്രിയെ പിടിച്ച് ജയിലിലിടുവാൻ വേണ്ടി സ്വന്തം പോക്കറ്റിലെ പൈസ മുടക്കി അഹോരാത്രം പണിപ്പെട്ട് ജയിലിട്ട ഒരു മനുഷ്യൻ. എന്നിരുന്നാൽ പോലും മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് സ്വന്തം അണികളുടെ, സ്വന്തം പാർട്ടിക്കാരുടെ കാലുവാരൽ മൂലം ജയിക്കാതെ പോയൊരു മനുഷ്യൻ. 11-ാമത്തെ വയസ്സിൽ അച്ഛനെയും അതിനു മുമ്പ് എപ്പോഴോ വസൂരി വന്ന് അമ്മയും നഷ്ടപ്പെട്ട ഒരു കർമ്മയോഗിയായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ അച്ചുതാനന്ദൻ. ഒരുപക്ഷെ ചെറുപ്പകാലത്ത് അമ്മയെ നഷ്ടപ്പെട്ടതും ചെറുപ്പകാലത്ത് തന്നെ അച്ഛൻ നഷ്ടപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഒരു വലിയ വിജയത്തിലേക്ക് അദ്ദേഹത്തെ നടത്തിക്കൊണ്ടു പോകാനുള്ള ത്രാണി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടാകും എന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രിമാരായിരുന്ന നമ്മുടെ AK ആന്റണിയെയും അന്തരിച്ച ഉമ്മൻചാണ്ടിയെയും ഇവർ തങ്ങൾ ജനിച്ച മാസത്തിനും മരിച്ച മാസത്തിനും ഒരു പ്രത്യേകതയുണ്ട്. പ്രതിപക്ഷ നേതാവായിരിക്കെ നഖശിഖാന്തം എതിർക്കുകയും അവരുടെ ഓരോ പ്രവർത്തികളെയും അക്കമിട്ട് പഠിച്ച് അവതരിപ്പിക്കുകയും ചെയ്തൊരു മനുഷ്യൻ. സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹത്തെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അറിയാത്തവർ പോലും അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടിയിലുള്ളവർ പോലും ചിരിച്ചു പോകും എന്നുള്ളതാണ് ഒരു വസ്തുതയായ കാര്യം. 2006-ൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പില്ലാതിരുന്നൊരു മുഖ്യമന്ത്രി, സർവാധിപനായിരിക്കുമ്പോഴും തൻ്റെ ചുറ്റുപാടും പാർട്ടി തീർത്ത ചട്ടക്കൂടിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ മാത്രം കഴിഞ്ഞ ഒരു മനുഷ്യനായിരുന്നു VS Achuthanandan എന്ന് പറയേണ്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലും ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ മകൻ ഒരു LKGക്ക് പഠിച്ച ഒരു അൺഎയ്ഡഡ് സ്കൂളിലാണ്. അൺഎയ്ഡഡ് സ്കൂളിൽ ചേർത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഇടത് കൈ വെച്ച് പടം വരയ്ക്കുക എഴുതിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ കൊണ്ട് വലത് കൈ പിടിച്ചെഴുതിക്കുകയും കുഞ്ഞിനെ വലത് കൈ വെച്ച് എഴുതാതിരിക്കുന്നതിന് ഇടിക്കുകയൊക്കെ ചെയ്ത ഒരു ടീച്ചർക്കെതിരെ, സ്കൂളിനെതിരെ കുഞ്ഞിനെ അവിടുന്ന് മാറ്റിയാൻ പരാതി കൊടുത്തു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. ഒരു ദിവസം എനിക്കും വന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോൾ. ആ കോളിൻ്റെ അങ്ങേ തലയ്ക്കിൽ താങ്കളോട് CM-ന് സംസാരിക്കാനുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ PS പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എൻ്റെ 4 വയസ്സുള്ള മകൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ഫോണിലൂടെ എന്നോട് ചോദിച്ചറിയുകയും അതിന് തക്കതായ നടപടിയായി മുമ്പോട്ട് പോവുകയും ചെയ്തു. സ്കൂൾ മാനേജ്മെൻറ്റ് പിന്നീട് വന്നിട്ട് കാലുപിടിക്കുകയും പ്രശ്നം പരിഹരിക്കണം, സ്കൂളിൻ്റെ നിലനിൽപ്പിൻ്റെ വിഷയമാണെന്ന് പറഞ്ഞ് ഞാൻ ആ പരാതിയുമായിട്ട് മുമ്പോട്ട് പോകാതിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എവിടെ അനീതിയുണ്ടോ, എവിടെ വേദനയുണ്ടോ അവിടെ ചെല്ലുവാനുള്ള ത്രാണി കാണിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അതിനുള്ള ശക്തി അദ്ദേഹത്തിന് ദൈവം കൊടുത്തിരുന്നു അന്നൊക്കെ. അദ്ദേഹത്തിൻ്റെ കാലിൽ ഞാൻ വായിച്ചറിഞ്ഞത് പുന്നപ്ര വയലാറിൽ വെച്ച് പോലീസിൻ്റെ അർദ്ധസൈനിക വിഭാഗത്തിൻ്റെയൊക്കെ ലാത്തിയുടെ അടികൊള്ളുകയും ഈ തോക്കിൻ്റെ ബയനറ്റ് വെച്ച് കുത്തുകയൊക്കെ ചെയ്ത പാടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെയായിരുന്നാലും അദ്ദേഹം CPM-ൻ്റെ ഒരു വിമർശകൻ കൂടിയായിരുന്നു പല സമയത്തും. തെറ്റ് തെറ്റാണെന്ന് ആരുടെ മുഖത്ത് നോക്കി പറയുകയും അതിനെ പറയേണ്ട രീതിയിൽ പറയുവാനും അവതരിപ്പിക്കുവാനും ശേഷിയുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അച്ചുതാനന്ദൻ. ഒരുപക്ഷെ ആധുനിക കേരളത്തിന് കിട്ടിയ ഏറ്റവും ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അച്ചുതാനന്ദൻ. അച്ചുതാനന്ദൻ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു ഭരണാധികാരിയായിരുന്നില്ല. ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം വിജയമായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റില്ലെങ്കിലും പരാജയമല്ല എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം എന്തൊക്കെയായിരുന്നു പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അതിനു മുമ്പ് രാഷ്ട്രീയക്കാരനായിരിക്കുന്ന സമയത്ത് സമൂഹത്തോടെ പറഞ്ഞത്, അതൊക്കെ ചെയ്യുവാൻ അദ്ദേഹം ശ്രമിച്ചു. കായൽ, നമ്മുടെ നദികളിൽ നിന്ന് മണൽ വരുന്നതിനെതിരെ, നിലം നികത്തുന്നതിനെതിരെ, എന്തിന് മൂന്നാറിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ പോലും ശക്തമായ നടപടി സ്വീകരിക്കാൻ അദ്ദേഹം സാധിച്ചു. ഘടകകക്ഷിയുടെ കെട്ടിടം പൊളിക്കാൻ പോയ സമയത്താണ് അദ്ദേഹത്തിന് അവിടെ വീഴ്ച പറ്റിയത്. പക്ഷെ അവസാനം അദ്ദേഹത്തിനോടൊപ്പം നിന്ന 3 പേരെ സഹായിക്കുവാൻ, രാജീവ് നാരായണസ്വാമിയെയും സുരേഷിനെയും ഒക്കെ സഹായിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. R ബാലകൃഷ്ണപിള്ളയോടെ മകൻ അദ്ദേഹത്തെപ്പറ്റി വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനെ പിടിച്ച് ജയിലിലിടുവാൻ വേണ്ടി കാരണക്കാരനായ ഒരു മനുഷ്യനാണ് VS Achuthanandan. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മന്ത്രിയെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായി ഇടിയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്രെഡിറ്റ് കൊടുക്കുകയാണ്. വ്യക്തിപരമായി നിന്ന് ചെയ്തു, രാഷ്ട്രീയപരമായല്ല, വ്യക്തിപരമായി നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ VS അച്യുതാനന്ദനാണ്. ലോട്ടറിക്കാരനെതിരെ, ലോട്ടറി മാഫിയക്കെതിരെ സംസാരിക്കാൻ അദ്ദേഹത്തിന് മടിയൊന്നും ഉണ്ടായിരുന്നില്ല.
എന്തിനേറെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന ദിവസം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യുവാക്കളായിരുന്ന SFIയുടെ നേതാക്കളായിരുന്ന രണ്ട് ഭാര്യയും ഭർത്താവും ഒരേ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അതിദാരുണമായി 51 വെട്ടുവെട്ട് കൊണ്ട് മരിച്ചുപോയ TPയുടെ വീട്ടിൽ അതേ ദിവസം വോട്ടെടുപ്പ് ദിവസം പോയി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ചേർത്ത് നിർത്തുവാനും അവരുടെ കണ്ണീര് തുടയ്ക്കുവാനും അച്ചുതാനന്ദൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കവും അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾക്കുള്ള സൂചനകളായിരുന്നു. ഓരോ സമയത്തും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും. അങ്ങനെ മണിക്കൂറുകളോളം പറയാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അച്ചുതാനന്ദൻ. അദ്ദേഹം എന്ത് നേടി എന്ന് ചോദിച്ചാൽ വയസ്സാം കാലത്ത് അദ്ദേഹം ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പണ്ട് സമരം ചെയ്തതിൻ്റെ നേരത്തിൽ നമ്മുടെ പോലീസ് സേനയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ലഭിച്ച ശാരീരികമായ ക്ഷതമാണ് അദ്ദേഹത്തെ ഇത്രയും നാളും കിടപ്പിലാക്കിയത്. മനുഷ്യസ്നേഹിയായിരുന്നത് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതിയെ സ്നേഹിച്ചിരുന്നു അദ്ദേഹം. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളിന് മാത്രമേ മനുഷ്യസ്നേഹിയാകാൻ പറ്റത്തുള്ളൂ. പ്രകൃതി അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. പ്രകൃതിയിൽ ഒരിറ്റു മണ്ണ് പോലും, ഒരിഞ്ചു മണ്ണ് പോലും പ്രകൃതിക്ക് ദോഷമാകുന്ന രീതിയിൽ, നാളത്തെ തലമുറയ്ക്ക് ദോഷമാകുന്ന രീതിയിൽ ആരും ഉപയോഗിക്കരുതെന്ന് കണിശമായി ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത മനുഷ്യനാണ് ഇദ്ദേഹം. 2006 അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരുന്ന സമയത്ത് ഈ നാട്ടിലെ പൗരജനങ്ങൾ, CPMകാർ പോലും അല്ലാത്തവർ പോലും, പിന്നെ മാധ്യമങ്ങളും കൂടി നടത്തിയ ശക്തമായ പോരാട്ടമാണ് VS Achuthanandan എന്ന മുഖ്യമന്ത്രിയെ നമുക്ക് ലഭിക്കുവാൻ കാരണമായത്. ഇതെല്ലാം നിങ്ങളുടെ സ്മൃതി പദത്തിലുള്ളതാണ്. ജനങ്ങളെ സ്നേഹിക്കുന്നവരും ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരുമായ ഭരണാധികാരികളെ നമ്മൾ എന്നും ആരാധിക്കും, സ്നേഹിക്കും. കേരളത്തിൽ തന്നെ പല മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിമാരിൽ ചിലരെ മാത്രമേ നമ്മൾ സ്നേഹിക്കാറുള്ളൂ, ചിലരെ മാത്രമേ നമ്മൾ ഓർക്കാറുള്ളൂ. പക്ഷേ ഇന്ന് ഇക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. അച്യുതാനന്ദൻ്റെ വേർപാടിൻ്റെ വാർത്ത വായിക്കുന്ന സമയത്ത് പലരും തെറ്റായ രീതിയിൽ മുഖ്യമന്ത്രിയുടെ പേര് മാറ്റി ഉച്ചരിച്ചതായി കാണുന്നു. കുറെ കൂടി അവധാനത ഇങ്ങനെയുള്ള വാർത്തകൾ വായിക്കുകയും അനൗൺസ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവർക്കുണ്ടാകേണ്ടതാണ്. നാക്കുപിഴ സ്വാഭാവികമാണ്. പക്ഷേ ഒരു ചാനൽ റൂമിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ഒരു മൈക്കിലൂടെ പൊതുജനത്തോട് സംസാരിക്കുമ്പോഴോ ഒരിക്കലും അതുണ്ടാവാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ആവേശമൊന്നുമല്ലായിരുന്നു, അതിൻ്റെ പിന്നിൽ അല്പം കൂടി അവധാനതയോടുകൂടി ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു മാത്രമേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.